ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഡോക്ടർ ഒരു കിഡ്നി എന്റെ ഫെയിലായി, ഇടത് ഭാഗത്തെ കിഡ്നി ഫെയിലായി. എനിക്ക് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ കിഡ്നിയിൽ പഴുപ്പ് കയറുകയാണ്. അത് മൂന്ന് നരമ്പിൽ കൂടെ പഴുപ്പ് കയറുകയാണ്. പഴുപ്പ് കയറിയിട്ട് കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഡോക്ടർമാര് കൈവിട്ടത്. എല്ലാവരുടെ അടുത്തും എനിക്ക് പൈസ മേടിച്ചു പറഞ്ഞ് ഞാൻ കേട്ട് നടക്കുകയാണ്. എന്റെ മകനിക്ക് ഇരുപത് വയസ്സായി. അവനും രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. അവന് ലിവറിലെ വെള്ളം നിറങ്ങിയത്. എനിക്ക് ഓപ്പറേഷൻ വേണം. പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് എനിക്ക് ഓപ്പറേഷത്തിന് ആവശ്യപ്പെടുന്നത്.
ദൈവത്തിനെയും പടച്ചതമ്പുരാനെയും പിടിച്ചിട്ട് കിടക്കുന്നുണ്ട് ഞങ്ങള്.
ഉറപ്പല്ല ഓപ്പറേഷൻ ചെയ്താൽ കിഡ്നി മാറ്റി വെക്കുക വേണം.
ഞങ്ങൾക്കൊരു സഹായം ചെയ്ത് ഞങ്ങളെ നരകത്തിൽ നിന്ന് പേടി കയറ്റി തന്നാൽ മതി.
കൂടപ്പറപ്പിന്റെ പോലെ ഞാൻ സ്നേഹിക്കുന്ന നാട്ടുകാരനെയാണ് ഞാനിപ്പോ കൈയെടുത്ത് കുമ്പിടുന്നത്. എന്നെ എല്ലാ നാട്ടുകാരും വീട്ടുകാരും എന്റെ ഇരിക്കുന്ന ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും എന്റെ കൂടെ പറപ്പാണ് കൊണ്ടാണ് ഞാനിപ്പോ ഈ സഹായം ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അടിച്ച് നടക്കാൻ പറ്റില്ല. എന്റെ കാല്, എന്റെ ഈ വസ്ത്രം അടക്കം എനിക്ക് നാട്ടുകാർ മേടിച്ചു തന്നാണ്.
ഞങ്ങളുടെ ജീവിതങ്ങളെ ദുരിതത്തിലും ദുരിതത്തിലും നരകത്തിലും കിടക്കും പോലെയാണ് ഞങ്ങൾ കിടക്കുന്നത്.
കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളൊരു കടമ്പ മാത്രമേ ഇനിയുള്ളൂ. അല്ലാതെ ഓപ്പറേഷനിലൂടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. താത്ത ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നമ്മുടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് നമ്മൾ സഹായിക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഫ്രണ്ട്സ്, വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ദയവേത് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ. നമ്മുടെ ഒരു സഹോദരിക്ക് രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയിരിക്കുകയാണ്. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ അവരിയ്ക്കുന്നത്. അപ്പോൾ എന്നെ ആ സഹോദരിയുടെ ഫാദർ നമ്മളെ കാണാനായിട്ട് വന്നിരുന്നു. ഒന്ന് രണ്ട് തവണ വന്നിരുന്നു. കാരണം നമ്മളിതിന് മുന്നേ ഒരു രണ്ട് വീഡിയോ ഇതുപോലെയുള്ള സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങളുടെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിലുള്ളൊരു സാമ്പത്തികമായിട്ട് സഹായം നമുക്ക് അവർക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ സമീപിക്കുന്നുണ്ട് പല ഇത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. നിങ്ങളുടെയൊക്കെ ചെറിയൊരു സഹായമായിരിക്കും ചിലപ്പോൾ ആ ഒരു ഫാമിലിൻ്റെ ആ ഒരു ഫാമിലിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു സന്തോഷത്തിന് കാരണമാവും.
അപ്പോൾ നമുക്ക് ആ സഹോദരിയുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് അവരോട് തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കി തരാം. അമ്മ എവിടെ? താത്ത എവിടെ?
താത്ത ഉള്ളിൽ കിടക്കുന്നു, കാണിക്കാൻ പറ്റുമോ?
നമുക്കൊന്ന് കാണാം. അപ്പോൾ വാപ്പയൊക്കെ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത്രയും സീരിയസ് ആണെന്ന് വാപ്പ അത്രയും രണ്ട് തവണ വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും എന്താ പറയുക അത്രയും തോന്നി.
കിടക്കും
അപ്പോൾ നിങ്ങൾ ഫോണിലൂടെയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നത്. അത്രയും വൈകിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്.
ഇരിക്കില്ല.
അപ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ട് താത്തയ്ക്ക്? എങ്ങനെയുണ്ട് ഇപ്പോൾ?
അവൾക്ക് ആകെ നീര് വന്ന് മുട്ടിയിൽ കിടക്കുന്ന ആഹാരവും നേരെ കഴിക്കുന്നു. രണ്ടടി വെക്കുന്നതും വീഴാണ് ആളറിയുന്നുണ്ട്. ഇന്നലെ ശ്വാസം കിട്ടാണ്ട് നെഞ്ഞ അടച്ചിട്ട് ഞങ്ങളൊക്കെ പോയി കിടന്നു. ഞാൻ വീട്ടിൽ നിന്ന് രാത്രിക്ക് രാത്രി ഇറക്കി വിട്ടു. ഇങ്ങനെയുള്ള വിഷമത്തിലൊക്കെയാണ് കിടക്കുന്നത്.
നിൽക്കുമോ? നമുക്ക് എണിച്ചിരിക്കാൻ പറ്റുമോ?
ഓ എന്നെ പിടിച്ചുണ്ട്.
നമുക്കൊന്ന് ജസ്റ്റ് വെളിയിലിരുന്നാലോ? ഇത് വെളിച്ചം കമ്മിയാണ്, നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചിതാവും.
ആ എന്നെ പിടിച്ച് എന്നെ പിടിച്ച ആൾക്കുണ്ട് ഇഷ്ടം. എന്നെ പിടിയടാ. ഒന്നര കൊല്ലമായി, രണ്ട് കൊല്ലമായി തുടങ്ങിയിട്ട് ഒരുപാട് കാശ് പണങ്ങൾ ആശുപത്രി കെട്ടി ഓപ്പറേഷങ്ങൾ കഴിഞ്ഞു കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത്തിരി കൈയും കാലും കിടുകിട് പറിക്കുന്നു.
നിങ്ങ നിൽക്കും, മെല്ലെ മതി, മെല്ലെ മതി.
അല്ല, എനിക്ക് പെട്ടെന്ന് എണിക്കാൻ പറ്റില്ല.
എണിക്കാൻ പറ്റില്ല പെട്ടെന്ന്.
ആ അപ്പം ഈ കാല് പൊന്തണേ ഇല്ല എനിക്ക്.
താത്ത കുറച്ച് വേണ്ടിയിരിക്കും.
എന്നിട്ടാ.
അത് നമ്മുടെ താത്താന്റെ ആങ്ങളെയും ഉമ്മയൊക്കെയാണ്, ഉമ്മയും കാര്യങ്ങളൊക്കെയാണ്. എനിക്കെല്ലാം അറിയും, പക്ഷെ ഇത് കാണുന്ന ആൾക്കാർക്ക് എന്താണ് എന്നുള്ള അവസ്ഥ എന്താണെന്നുള്ള കാര്യങ്ങളും ഒന്നും അവർക്ക് അറിയില്ല. അപ്പൊ താത്ത തന്നെ എന്താണ് ഇപ്പോൾ അവസ്ഥ, എന്താണ്, എന്താ ഡോക്ടർ എന്താ പറഞ്ഞു എന്നുള്ള കാര്യങ്ങൾ താത്തയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും കറക്റ്റായിട്ട്.
പേര് വന്നിട്ട് മൈമൂൻ നിസ. എനിക്ക് നാൽപ്പത് വയസ്സായി. ഡയാലിസ് മൂന്ന് മാസം കഴിഞ്ഞുകൊണ്ടിരുന്നാണ്. അപ്പൊ ഡയാലിസ് വേണ്ട പറഞ്ഞിട്ടാണ് കിഡ്നിയിൽ പഴുപ്പ് കൂട്ടി എടുക്കണത് എനിക്ക്.
താത്ത നമ്മ ഹസ്ബൻഡും മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? അപ്പൊ അവരെ അവരെ സഹായിക്കാൻ പറ്റിയ ഒരു നിലയിലാണോ?
എന്റെ ഹസ്ബൻഡിന് വന്ന് അവര് കൂലിപ്പണിയാണ്. ദിവസം കൊണ്ടുവന്നാലേ എന്റെ കുടുംബം കഴിയുള്ളൂ. ചികിത്സ ചെയ്ത് ഈ രണ്ട് വർഷം ഞാൻ ചികിത്സ ചെയ്തിട്ടും കടം ഒരുപാട് കടവും വന്നു. മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു എനിക്ക്. മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഡോക്ടർ ഒരു കിഡ്നി എന്റെ ഫയലായി, ഇടത് ഭാഗത്തെ കിഡ്നി ഫയലായി എനിക്ക്. ഫയലായിട്ടും ഡയാലിസ് മൂന്ന് മാസം ചെയ്തു. മൂന്ന് മാസം ഡയാലിസ് ചെയ്തിട്ടും ഒരു കുറവുമില്ലാണ്ടാണ് ഓപ്പറേഷൻ ചെയ്തത്. പഴുപ്പ് രണ്ട് കിഡ്നിയിൽ പഴുപ്പ് ബാധിച്ചു കൊണ്ടാണ് എനിക്ക് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്യാൻ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഏഴ് എട്ട് ദിവസം ഞാൻ I C കിടന്നിട്ട് ഡോക്ടർമാരൊക്കെ കൈവിട്ടതാണ്. പിന്നെ ദൈവത്തിന്റെ പൊരുത്തം കൊണ്ട് എനിക്ക് കിട്ടിയ, മുകളിൽ ഒരാൾ സഹായിച്ചത് കൊണ്ട് എന്നെ കിട്ടിയതാണ്. ഇപ്പോഴും എനിക്ക് ഓപ്പറേഷൻ ഒരു കിഡ്നി ഇടത് ഭാഗത്ത് കിഡ്നി ഫയലായി വന്നിട്ടാണ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ചാം പക്കം എനിക്ക് പത്തായിരം രൂപ ബില്ലടയ്ക്കണം. മാസത്തിൽ ഇരുപത്തിരണ്ടായിരം രൂപ ഞാൻ ബില്ല് അടച്ചാലേ എനിക്ക് കിഡ്നിയിൽ പഴുപ്പ് കുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതിപ്പോ കിഡ്നിയിൽ പഴുപ്പ് കുത്തിയെടുത്ത് ഞാൻ ഒരു മാസം കഴിഞ്ഞു. മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ കിഡ്നിയിൽ പഴുപ്പ് കയറുകയാണ്. അതിപ്പോ നരമ്പ് വഴിക്ക് ഓപ്പറേഷൻ വേണം പറഞ്ഞിട്ടാണ് അത് ചെയ്യാൻ എനിക്ക് പൈസ ഇല്ലാണ്ട് ഞാൻ ചെയ്യാണ്ടിരിക്കുകയാണ്. ഡോക്ടർമാർ പറയും മൂന്ന് നരമ്പിൽ കൂടെ പഴുപ്പ് കയറുകയാണ്. പഴുപ്പ് കയറിയിട്ട് കിട്ടിയാ കിട്ടിയില്ലെങ്കിൽ ഡോക്ടർമാര് കൈവിട്ടത്. ബാംഗ്ലൂരാണ് എന്നെ നോക്കിയത്. ഇപ്പൊ ഞാൻ അവിടെ വന്നിട്ട് മൂന്ന് മാസമായി. ഈ ഓപ്പറേഷൻ എന്റെ മകനും ഇതേ കംപ്ലൈന്റ് ആണ്. എന്റെ മകനിക്ക് ഇരുപത് വയസ്സായി. അവനും രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. അവന് ലിവറിലെ വെള്ളം നിറങ്ങിയത്. ഒരു കതി ഒരു ഇതില്ലാണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാണ് ഞാൻ രാത്രിക്ക് രാത്രി അവിടുന്ന് വന്നത്. എനിക്ക് അവിടെ ചികിത്സ ചെയ്തത് നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ എനിക്ക് കടമുണ്ട്. എനിക്ക് ഇരിക്കാൻ വീടുമില്ല. ഞാൻ മൂന്ന് നാല് മാസം ഞാൻ അവിടെ ഇവിടെയായിട്ട് ഞാൻ കഴിയണോ.
അവിടെ വാടക കൊടുക്കാൻ വഴിയില്ലാണ്ട് മാസം എനിക്ക് പത്തായിരം റുപ്യ വാടക, അത് കൊടുക്കാൻ വഴിയില്ല. അഞ്ചു മാസത്തെ വാടക അമ്പതിനായിരം റുപ്യ കൊടുക്കാൻ വഴിയില്ലാണ്ട് കേസ് കൊടുത്തിട്ട് പോലീസ് തന്നെ തെരഞ്ഞു നടക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റാണ്ട് ഞാൻ ഇട്ട തുണിയോടുകൂടി ഞാൻ വന്നതാ. ദൈവത്തിന് മാത്രം അറിയുള്ളൂ. എനിക്ക് എനിക്ക് വന്നിട്ട് എനിക്ക് നാട്ടുകാരാണ് എനിക്ക് തുണി ഇടാൻ എനിക്ക് ഡ്രസ്സ് പോലും ഇല്ലാണ്ട് ഞാൻ രാത്രിക്ക് രാത്രി ഞാൻ വണ്ടി കയറി വന്നിട്ട് ഇട്ട ഡ്രസ്സ് പോലും ഇല്ലാണ്ട് എനിക്ക് എന്റെ അയൽവാസിനെ എനിക്ക് തുണി ഞാൻ ഇട്ട വസ്ത്രം പോലും നാട്ടുകാരൻ്റെയാണ്. ഇപ്പൊ എനിക്ക് ഓപ്പറേഷൻ വേണം, പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് എനിക്ക് ഓപ്പറേഷത്തിന് ആവശ്യപ്പെടുന്നത്. എന്റെ കയ്യിലാണെങ്കിൽ ഒരു എനിക്കൊരു ദിവസം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഡോക്ടർ ഇപ്പൊ എന്താ പറഞ്ഞത്?
അവര് കിഡ്നി മാറ്റി വെക്കണം തന്നെ പറയുന്നു.
ഓപ്പറേഷൻ ചെയ്തിട്ടൊന്നും ശരിയായില്ല.
ഓപ്പറേഷൻ ചെയ്താലും അത് നരമ്പ് വഴിക്ക് ഓപ്പറേഷൻ ചെയ്താൽ ശരിയാവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങള് ഗ്യാരണ്ടി തരില്ല, ഞങ്ങൾ ഉറപ്പ് തരില്ല, ഓപ്പറേഷൻ ചെയ്താൽ കിഡ്നി മാറ്റി വെക്കുക തന്നെ വേണം പറഞ്ഞു. എന്റെ മകനിക്കും ഇതേ കംപ്ലൈന്റ്, ലിവറിൽ വെള്ളം നിറയാണ്. ഇപ്പൊ എനിക്ക് ഇരിക്കാൻ ഒരു വീട് പോലും ഇല്ല. ഞാൻ മൂന്ന് മാസം ഞാൻ ഞാൻ അവിടെയും ഇവിടെയാ ഞാൻ അയൽവാസികളുടെ അടുത്ത് ഞാൻ കഴിയണം. എനിക്ക് മരുന്നടക്കം മേടിച്ചത് അയൽവാസിയാണ്. മരുന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു മാസം ഞാൻ എല്ലാവരുടെ അടുത്തും എനിക്ക് മരുന്ന് മേടിച്ചു തന്നെ പറഞ്ഞ് ഞാൻ കേട്ട് നടക്കുകയാണ്.
ചിലരവസ്ഥ നിനക്ക് വന്നു.
എനിക്കിപ്പോഴും ഒരു ദിവസം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇതൊരു ഇതൊരു ഇത് ഞാൻ ഇറങ്ങിയത് എനിക്ക് എന്റെ കൂടെ പറപ്പിന്റെ പോലെ ഞാൻ സ്നേഹിക്കുന്ന നാട്ടുകാരനെയാണ് ഞാനിപ്പോ കൈയെടുത്ത് കുമ്പിടുന്നത് തന്നെ. എല്ലാ നാട്ടുകാരും വീട്ടുകാരും എന്റെ ഇരിക്കുന്ന ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും എന്റെ കൂടെ പറപ്പാണ് പറഞ്ഞിട്ടാണ് ഞാനിപ്പോ ഈ സഹായം ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അടിച്ച് നടക്കാൻ പറ്റില്ല, എന്റെ കാല് എനിക്ക് ബാത്റൂമിൽ പോകാൻ നടക്കാൻ എനിക്ക് പറ്റില്ല. ഒരാഴ്ച പത്ത് ദിവസത്തിന് മരുന്നിന് എനിക്ക് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ വേണം. ഞാൻ അത്രയും ഞാൻ ഗതി കെട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്ന് പിടിച്ചു നിൽക്കുന്നത്. ഒരു ചികിത്സയ്ക്ക് വഴിയില്ല, ഒരു പരഗതിയിലാണ് ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നത്.
ഒരുപാട് ചികിത്സിച്ച് ഓരോന്നിന് വന്ന്
എന്റെ മകനിക്ക് ഇതേ കംപ്ലൈന്റ് അല്ല, അവന് ലിവറിൽ വെള്ളം കുത്തിയെടുക്കണം. അവന് മാർച്ചിലാണ് രണ്ട് ഓപ്പറേഷൻ കഴിച്ച് ഞാൻ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഞാൻ കടം മേടിച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
എനിക്ക് ഫീസ് കൊടുത്തു,
എനിക്ക് അതും കടം ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ല.
ഫീസ് കൊടുത്തു.
ഇട്ട ഈ വസ്ത്രം അടക്കം എനിക്ക് നാട്ടുകാർ മേടിച്ചു തന്നാണ്. ഒരു തുണിയോട് കൂടിയിട്ടാണ് ഞാൻ വന്നത്. എന്റെ ഈ സങ്കടം ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഞാൻ അത്രമാത്രം ഞാൻ വിഷമിക്കുന്നുണ്ട്. ഒരു ദിവസം ഞാൻ കഴിയാത്ത ദിവസവും എനിക്ക് കഞ്ഞി പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ എനിക്ക്.
രാത്രി ആയിക്കഴിഞ്ഞാൽ കിടക്കാൻ രണ്ട് കൊല്ലമായി ചികിത്സകൾ, രണ്ട് കൊല്ലം ചികിത്സയ്ക്ക് നാല് ലക്ഷം അഞ്ച് ലക്ഷം ഉറുപ്പ്യൊക്കെ അടവായിട്ടുണ്ട്. എല്ലാവരും കൂടി എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്ത് തന്നാൽ അത്രയും ഞങ്ങൾക്കൊരു ഇപ്പം രക്ഷപ്പെടാൻ പറഞ്ഞിട്ടാണ് ഇപ്പം ഞങ്ങളിത് പറയുന്നത്. ഞങ്ങളുടെ ജീവിതങ്ങളെ ദുരിതത്തിലും ദുരിതത്തിലും നരകത്തിലും കിടക്കും പോലെയാണ് ഞങ്ങൾ കിടക്കുന്നത്. ഞങ്ങളിതിനെ ഇറങ്ങാണ്ടിരുന്നാണ് ആകുന്നത്. ഞങ്ങൾ പിടിച്ചു നിന്നു, ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല, ഉറക്കമില്ല. നേരെ പോയിക്കോളെ. എൻ്റെ മകളാണ് ഒരു സാധനം കഴിക്കണില്ല. എണിച്ചാ വീണു പിടിക്കണമെങ്കിൽ നാലാള് മൂന്നാള് പിടിക്കാൻ പോണം. എനിക്ക് മരുന്ന് വാങ്ങണം, മരുന്നില്ലാണ്ട് ഞാൻ അനുഭവിക്കില്ല. എൻ്റെ ശരീരം മൊത്തം വേദനയായിട്ട് അങ്ങനെയൊക്കെ ഞങ്ങൾ കിടക്കുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾക്കൊരു സഹായം ചെയ്ത് ഞങ്ങളെ നരകത്തിൽ നിന്നും വീട് കയറ്റി തന്നാൽ മതി. ദുരിതം അനുഭവിച്ച് കിടക്കണ വയസ്സായ അച്ഛനും വയസ്സായി, അമ്മയും വയസ്സായി, ഒരു പിടുത്തമില്ലാതെ ഞങ്ങൾക്ക് കിടക്കുന്നുണ്ട്. ഏത് കാലത്ത് ഞങ്ങൾ ഇതിന്ന് ഒരു കുണ്ടുണ്ടെങ്കിൽ ഒരു മേടുണ്ട് പറഞ്ഞ ദൈവത്തിനെയും പടച്ചവരായും പിടിച്ചിട്ട് കിടക്കുന്നുണ്ട് ഞങ്ങള്. ഇതൊന്നും ഒരു കരകയറ്റി കിട്ടണം. എല്ലാവരുടെ ഒരു സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടണം. എൻ്റെ മകളിനെ എന്താ ചെയ്യാ, ഞങ്ങൾക്കൊരു പിടിയില്ല.
ഫോണിലൂടെ പറഞ്ഞപ്പോൾ എനിക്കത് ഒഴിവാക്കാൻ പറ്റിയില്ല. കാരണം അത്രയും സീരിയസ് ആയിട്ടാണ് എന്നോട് ഫോണിൽ സംസാരിച്ചത്. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ആ സീരിയസ്നെസ് എന്താണെന്ന് എനിക്ക് നേരിട്ട് മനസ്സിലായത്. താത്താൻ്റെ ഈ ഒരു ചികിത്സ നമ്മൾ മൊത്തം ഫുള്ളായിട്ട് കാണിച്ചിട്ടുള്ളത് ബാംഗ്ലൂരാണ് കാണിച്ചത്. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ.
നാല് ലക്ഷത്തി പിന്നെ ഇപ്പൊ ആശുപത്രി ചെലവിന്
അതന്നെ,
സാധനങ്ങളൊക്കെ വെളിയിൽ റോട്ടിലെടുത്ത് എറിയുന്ന പറഞ്ഞിരിക്കുന്നത്.
ഞാൻ കടം മേടിച്ച് ഞാൻ ചെയ്താണ്.
അതാണ് പറഞ്ഞത്. അപ്പോൾ ബാംഗ്ലൂർ ഇപ്പോൾ അവിടെ ചികിത്സ ചികിത്സിച്ചതിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ റൂം വാടകയും കാര്യങ്ങൾക്കായിട്ട് ഇപ്പോൾ കടമായിട്ട് അവർ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. നാല് ലക്ഷത്തി മേലെ കടമാണ് അപ്പോൾ അവിടെ ഉള്ളത്. അത്രയും മോശമായിട്ടുള്ള കണ്ടീഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നാട്ടിലോട്ട് വന്നത്. അപ്പോൾ
ഞാൻ ഒരു ദിവസം കഴിച്ചു കൂട്ടുന്നത് ദൈവത്തിന് മാത്രം അറിയുള്ളൂ, ആ പടച്ച റബ്ബിന് മാത്രം അറിയുള്ളൂ എൻ്റെ ഉള്ളിലുള്ള വേദന.
മരുന്നുകളെടുക്കാൻ അറിയില്ലാണ്ട് വന്നിരിക്കുകയാണ്. വെളിയിൽ ഞങ്ങളുടെ ഞങ്ങൾ ഒരു ഏറുന്ന തുണി കൊടുക്കാണ്ട് അധ്വാനിച്ച് ജീവിച്ചവരാണ്.
ഞാൻ രണ്ടു വർഷമായി ഞാൻ ഈ വേദന തിന്നണം. കടം വന്ന് മൂടിയിട്ട് എനിക്ക് അതും കൊടുക്കാൻ വഴിയില്ല. കേറിയിരുന്ന വാടക വീട്ടിലാണ് ഞാൻ ഇരുന്നത്. അതൊന്നും എന്നെ ഇറക്കി വിട്ടു. എത്ര ആളുണ്ട് അവരിനൊക്കെ ഒരു കൂടെ പറപ്പാണ് വിചാരിച്ച് ഞാൻ കൈയെടുത്ത് കുമ്പിടുകയാണ്. എനിക്ക് സഹായിച്ചേ പറ്റൂ. ഞാൻ അത്രയും വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ മുന്നിൽ നിൽക്കണത് നിങ്ങളുടെ അടുത്ത്. ഇതിന്റെ കൂടെ അവന്റെ ആ ചികിത്സയും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ കുട്ടി പറഞ്ഞ അവന് എട്ടാം ക്ലാസ് വരെ അവൻ പഠിച്ചിട്ടുള്ളൂ. പഠിപ്പിക്കാനുള്ള എനിക്ക് കഴിവില്ല. അപ്പോഴേക്കും ഞാൻ എൻ്റെ അസുഖം ഇങ്ങനെയുള്ള അസുഖം ആയതുകൊണ്ട് അവനെ പഠിപ്പിക്കാനുള്ള കഴിവില്ല. അവന് പണിക്ക് പോകാറൊന്നും അവനായിട്ടില്ല. അവൻ ചെറിയ
പിന്നെ മഴ പെയ്ത ഒലിച്ച് പാത്രങ്ങൾ വെക്കുന്നത് അമ്മ ഉമ്മയൊക്കെ പറഞ്ഞായിരുന്നു, പാത്രം വെച്ചിട്ടാണ് രാവിലെ കഴിച്ചു കൂട്ടുന്നത് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് പോലെ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് താത്തനെ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, എന്താ പറയേണ്ടതെന്ന് പോലും അറിയുന്നില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു രൂപയാണെങ്കിലും അത് ചിലപ്പോൾ ഈ ഒരു ഫാമിലിൻ്റെ മുഖത്ത് മൊത്തം ഒരു ചിരി അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തത്, എന്നെ കൊണ്ടാവുന്ന ഒരു സഹായം ചെയ്യാമെന്ന്.
അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും പറ്റുന്ന പോലെ ഒരു ഉറുപ്പ്യാണെങ്കിലും അത് ഈ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു സന്തോഷം കാണാനായിട്ട് നിങ്ങൾ കൊടുക്കുക.
അപ്പൊ ഈ കാണുന്ന ഈ സായി പറയുന്ന ആൾക്കാരും ഇത് നോക്കിയിട്ടെങ്കിലും എന്റെ ഒരു വിഷമം കണ്ടിട്ടെങ്കിലും എന്നെ സഹായിക്കുക, അത്രേ ഞാൻ പറയാനുള്ളൂ.
അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ, അത് മാറ്റി വെക്കണമെന്ന് പറഞ്ഞല്ലോ.
അവര് കിഡ്നി മാറ്റി വെക്കന്നെ വേണം.
അപ്പോൾ ഏകദേശം എത്ര ചെലവ് വരുന്ന പറഞ്ഞത് മാക്സിമം?
അവര് അവര് കിഡ്നി മാറ്റി വെക്കാൻ പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്നത്. ഈ രണ്ട് വർഷം ഉത്തരേനെ ആവശ്യപ്പെടണമെന്ന്.
ഇനി ആ കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളൊരു കടമ്പ മാത്രമേ ഇനിയുള്ളൂ, അല്ലാതെ ഓപ്പറേഷനോടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കിഡ്നി മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു അതുവരെ ആ മാറ്റി വെക്കുന്നത് വരെ ആ ചിലവുകൾ കാര്യങ്ങൾ മരുന്നിനുണ്ട്. പത്ത് ദിവസം കൂടുമ്പോൾ നാലായിരം അയ്യായിരം ചിലവ് വരുന്നുണ്ട്. ആ ഒരു ചിലവും ഇപ്പോൾ മുടങ്ങി കിടക്കുകയാണ്. താത്ത ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നമ്മുടെ ഇത് കാണുന്ന എന്തായാലും നമ്മുടെ പ്രേക്ഷകർ എന്തായാലും ഇത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് നമ്മളെ സഹായി സഹായിക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രയും സങ്കടത്തോടെ ഞാനിത് പറയുന്നത്. നമുക്കത് ഒന്ന് കണ്ടു നിൽക്കാനുള്ള മനക്കെട്ടിയൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഇതിന് മുന്നേ നമ്മൾ ഇതുപോലെ രണ്ടുപേരുടെ ഇതുപോലെ സഹായം ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. എൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഹെൽപ്പ് നമ്മൾ ഈ ഒരു താത്താൻ്റെ കാര്യത്തിൽ നിങ്ങളെല്ലാവരും കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാക്സിമം നിങ്ങൾ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. ഇനി അഥവാ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു പത്ത് പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് വിടുക. അതിലാർക്കെങ്കിലും ഒരാൾക്ക് സഹായിക്കാനുള്ള ഒരു മനസ്സ് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു ഫാമിലി തന്നെ രക്ഷപ്പെടും. അക്കൗണ്ടും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുക. അതുപോലെ ഗൂഗിൾ പേ നമ്പറും ക്യു ആർ കോഡും കാര്യങ്ങളെല്ലാം കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മാക്സിമം പറ്റുന്നത് ഒരു റുപ്യ ആണെങ്കിൽ പോലും അത് ചിലപ്പോൾ ഈ ഒരു താത്തയ്ക്ക് എന്താ പുതിയൊരു ജീവിതത്തിലോട്ട് വരാനുള്ള ഒരു വലിയൊരു പ്രചോദനമാണ്. നിങ്ങളിൽ ഞാൻ വെച്ചിട്ടുള്ള ആ ഒരു വിശ്വാസം എന്താ പറയുക തെറ്റിക്കില്ല എന്ന് വിശ്വസിക്കുന്നു.